വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി Mayuri Diamond Fest. Mayuri Gold and Diamond, Kalikavu Road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കേരളത്തിൽ നിന്നുമുള്ള താരങ്ങളെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ച് സ്വർണം നേടുക എന്ന ലക്ഷ്യം. കായിക വകുപ്പ് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായി ഉന്നതതല യോഗം മലപ്പുറത്ത് ചേർന്നു. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും സ്റ്റേഡിയം നിർമ്മിച്ച് പരിശീലകരെ നിയമിച്ച് കുട്ടികൾക്ക് പരിശീലനം നൽകുമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റേത് ഇച്ഛാശക്തിയുള്ള പ്രവർത്തനമെന്നും സംസ്ഥാനത്തെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഒന്നാണ് നിലമ്പൂരെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുൻ പ്രസിഡന്റ് എം എ റസാഖിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച ഹാളിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് നിർവഹിച്ചു. കലയുടെ മേളപ്പെരുക്കം. വണ്ടൂർ ഉപജില്ലാ കലോത്സവം മൂന്നാം ദിനത്തിലേക്ക്. കരുവാരകുണ്ടിലെ വേദികൾ ഇന്ന് മാപ്പിള കലകളാൽ ധന്യമായി. വിശദമായ വാർത്തകളിലേക്കാണ്. കഴിഞ്ഞ ദിവസം രാത്രി പൂക്കോട്ടുംപാടത്ത് ഒരു ദാരുണമായ അപകടമുണ്ടായി. പൊട്ടിക്കിടന്ന വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് വയോധികൻ മരിച്ചു. ഉപ്പുവള്ളി ഒറവൻകുണ്ട് പടിഞ്ഞാറേ വീട്ടിലെ ചന്ദ്രൻ എന്ന അറുപത്തിമൂന്നുകാരനാണ് മരിച്ചത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ വഴിയിൽ വീണ് കിടന്നിരുന്ന വൈദ്യുതി ലൈനിൽ തട്ടിയതാണ് മരണകാരണമായത്. പൂക്കോട്ടുംപാടത്തു നിന്നും ഒറവൻകുണ്ടിലെ വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെ വഴിമധ്യേ തട്ടിയേക്കലിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ തട്ടി ഷോക്കേറ്റ നിലയിലാണ് ഇദ്ദേഹം കിടന്നിരുന്നത്. അപകട സമയത്ത് പ്രദേശത്ത് ശക്തമായ കാറ്റും മഴയും ഉണ്ടായിരുന്നു. സമീപത്തായി ഒരു കമുക് വൈദ്യുതി ലൈനിൽ വീണ് കിടക്കുന്നുമുണ്ടായിരുന്നു.
കമുക് വീണതാകാം വൈദ്യുതി ലൈൻ പൊട്ടി വീഴാൻ കാരണമെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇതുവഴി പോയ കാൽനട യാത്രക്കാരനാണ് ഇദ്ദേഹം വീണുകിടക്കുന്നത് കണ്ടത്. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ ചന്ദ്രനെ പൂക്കോട്ടുംപാടത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. കേരളത്തിൽ നിന്നുമുള്ള താരങ്ങളെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ച് സ്വർണം നേടുക എന്ന ലക്ഷ്യം നിറവേറ്റുവാനുള്ള പദ്ധതികളാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് ആവിഷ്കരിച്ചു വരുന്നതെന്ന് സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. കൂടുതൽ അന്തർദേശീയ മത്സരങ്ങളിൽ മലയാളികളായ കായിക താരങ്ങളെ പങ്കെടുപ്പിക്കും. കേരളം വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിന്റെ ഭാഗമായി മലപ്പുറം കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അപ്പോൾ ഇവിടെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഏറ്റവും കുറഞ്ഞത് ഒരു കളിക്കളമെങ്കിലും, ഒരു ഏക്കർ വിസ്തൃതിയുള്ള ഒരു കളിക്കളമെങ്കിലും ഉണ്ടാവണമെന്നാണ് ഗവൺമെൻറ് ലക്ഷ്യം വെച്ചത്. ഈ തവണ അതും ഈ അഞ്ച് ഈ ഒരു രണ്ടാം ഗവൺമെൻറ് കാലത്തെടുത്ത തീരുമാനം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നാനൂറ്റി അമ്പത് പഞ്ചായത്തുകൾ ഐഡൻറ്റിഫൈ ചെയ്തു, അവിടെ കളിക്കളങ്ങളില്ല. അപ്പം അത് പരിഹരിച്ചു വരികയാണ്. അപ്പോൾ നൂറ്റി അറുപത്താറ് പുതിയ കളിക്കളങ്ങൾക്കുള്ള പണം നമ്മൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും പഞ്ചായത്തുകളിൽ ഇപ്പോൾ അടിയന്തരമായി ഇപ്പോൾ ആ ഒരു പിന്നെ കളിക്കളങ്ങൾ വരും. അതിനപ്പുറം നോക്കിയപ്പോൾ പല പഞ്ചായത്തുകൾക്കും സ്വന്തമായി കളിക്കളം നിർമ്മിക്കാൻ സ്ഥലമില്ലാത്ത സ്ഥലപരിമിതി നല്ല രീതിയിൽ. അപ്പോൾ അവർക്ക് കളിക്കളം വാങ്ങാനുള്ള പണം കൂടി അനുവദിക്കാൻ ഇപ്പം നമ്മൾ തീരുമാനിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ജിയോ ഇപ്പോൾ ഇറങ്ങി. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് അടുത്ത സാമ്പത്തിക വർഷം, ഇപ്പോൾ ഇതല്ല, ഇരുപത്താറ് ഇരുപത്തേഴ് സാമ്പത്തിക വർഷം വരുമ്പോഴേക്കും നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും സ്വന്തമായി കളിക്കളമുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയും. അത്ര അങ്ങനെയുള്ളൊരു സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഒരു പദ്ധതിയിലേക്കാണ് നമ്മൾ അങ്ങനെയും കാണുന്നത്.
കേരളത്തിൽ ഒരു സ്പോർട്സ് ഇക്കണോമി വികസിപ്പിച്ചെടുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി കായിക വകുപ്പിൽ ആസൂത്രണത്തിനായി പ്രത്യേക വിഭാഗം രൂപീകരിച്ചു കഴിഞ്ഞു. ഓരോ പഞ്ചായത്തിലും കളിക്കളങ്ങൾ ഉണ്ടാക്കി വിദഗ്ധരായ പരിശീലകരെ നിയമിക്കും. പ്രൈമറി സ്കൂൾ തലത്തിൽ തന്നെ കായിക താരങ്ങളെ കണ്ടെത്തി കൃത്യമായ പരിശീലനം നൽകും. രാജ്യത്ത് ആദ്യമായി ഒരു കായിക നയം രൂപീകരിച്ചത് കേരളമാണെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തെ എല്ലാ പഞ്ചാ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സ്പോർട്സ് കൗൺസിലുകൾ നമ്മൾ രൂപീകരിക്കും. അത്തരത്തിലുള്ള പ്രവർത്തനവും നല്ല രീതിയിൽ നടക്കുകയാണ്. അവിടെ ഈ സ്പോർട്സ് കൗൺസിലുകളുടെ രൂപീകരണമല്ല നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കുന്നത്. ആ സ്പോർട്സ് കൗൺസിലുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അവിടെ ഓരോ പഞ്ചായത്തിനും ഏറ്റവും ചുരുങ്ങിയത് ഒരു പരിശീലകനെ കായിക വകുപ്പ് നൽകണം എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ നമ്മൾ ആ ഒരു എല്ലാ പഞ്ചായത്തുകൾക്കും ഓരോ പരിശീലകൻ നൽകാനുള്ള തീരുമാനം എടുക്കുകയും അത് അതിന് ധനകാര്യ വകുപ്പ് അംഗീകാരം നൽകി കഴിഞ്ഞു. അപ്പോൾ അതുകൂടി വരികയാണ്. ഈ ഒരു അടുത്ത വർഷം മുതൽ നമുക്ക് എല്ലാ പഞ്ചായത്തുകൾക്കും ഒരു പരിശീലകൻ നൽകുക.
ജില്ലാ കലക്ടർ വി ആർ വിനോദ്, സംസ്ഥാന sports council president U Sharaf Ali, A D M N M Meharali, ജില്ലാ sports council president P Hrishikesh, vice president M Narayanan, ജില്ലാ യൂത്ത് കോർഡിനേറ്റർ ശ്യാം പ്രസാദ്, വിവിധ അസോസിയേഷനുകളുടെ പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിന്റെ കായിക വികസനത്തിന് നിരവധി നിർദ്ദേശങ്ങൾ കായിക താരങ്ങളും അസോസിയേഷൻ പ്രവർത്തകരും മന്ത്രിക്ക് മുൻപിൽ അവതരിപ്പിച്ചു. വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന കായിക സെമിനാർ നവംബർ മൂന്നിന് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കും. അപ്പോൾ കായിക രംഗത്തിന് വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ ഗ്രാമപഞ്ചായത്തുകൾക്ക് കീഴിലും ഓരോ സ്റ്റേഡിയങ്ങൾ നിർമ്മിച്ച് അവിടെ കായിക പരിശീലനം നൽകി കായിക താരങ്ങളെ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ വളർത്തിയെടുക്കുക. അങ്ങനെ കേരളത്തിൻ്റെ കായിക രംഗത്ത് വലിയ പ്രതിഭകളെ ഉണ്ടാക്കിയെടുക്കുക, അവരെ അന്തർദേശീയ തലങ്ങളിലേക്ക് മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിന് പ്രാപ്തരാക്കുക എന്നുള്ള ലക്ഷ്യമൊക്കെയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. എന്തായാലും വളരെ നല്ലൊരു പദ്ധതിയാണ്. കൃത്യമായി നടപ്പിലായി കഴിഞ്ഞാൽ കേരളത്തിൻ്റെ കായിക രംഗത്തിന് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ സാധ്യതയുള്ള ഒരു പദ്ധതിയാണ്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റേത് ഇച്ഛാശക്തിയുള്ള പ്രവർത്തനമാണെന്നും സംസ്ഥാനത്തെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഒന്നാണ് നിലമ്പൂരെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം എ റസാഖിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച എം എ റസാഖ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
നമുക്കറിയാം, നിരവധി പ്രതിസന്ധികളുടെ ഇടയിലാണ് ഈ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തുകളെല്ലാം പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഇടയിലും ഒരുപാട് സാമ്പത്തിക ഞെരുക്കങ്ങളും സർക്കാരിൽ നിന്നുള്ള ഫണ്ടിൻ്റെ അലോക്കേഷനെല്ലാം വലിയ ഡിലേയും ഒരു തരത്തിലും കൃത്യമായി പൈസ കൊടുക്കാത്ത സാഹചര്യവും എല്ലാം ഉണ്ടായിട്ടും ആ പ്രതിസന്ധികളെല്ലാം മറികടന്നുകൊണ്ടാണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ബ്ലോക്ക് പഞ്ചായത്തായി മാറിയത്.
എം എ റസാഖിനൊപ്പം ഒന്നിച്ച് പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. തന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകനായിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഇച്ഛാശക്തിയോടെയുള്ള പ്രവർത്തനം നടത്തിയാൽ ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ കഴിയുമെന്നും അതിന് ഉദാഹരണമാണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തെന്നും വി ഡി സതീശൻ പറഞ്ഞു. കാർഷിക രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്കിനുള്ള അവാർഡും വി ഡി സതീശൻ വിതരണം ചെയ്തു. Award bank president C D Sebastian ഏറ്റുവാങ്ങി. ചടങ്ങിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ അധ്യക്ഷത വഹിച്ചു. P V Abdul Wahab M P മുഖ്യപ്രഭാഷണം നടത്തി. Nilambur block panchayat president P Pushpavalli, D C C president V S Joy, K P C C general secretary Sandeep Warrier, V A Kareem, A Gopinath, K T Kunjan, Parambil Bava, Radhakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാന സർക്കാരും പോരൂർ ഗ്രാമപഞ്ചായത്തും കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ നടപ്പിലാക്കിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി വികസന സദസ്സ് സംഘടിപ്പിച്ചു. ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി പന്ത്രണ്ടാം വാർഡ് മെമ്പർ രജില ഉദ്ഘാടനം ചെയ്തു. വികസന സദസ്സിൽ വാർഡ് മെമ്പർ ഗീത അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വികസന പദ്ധതികളുടെ വിശദീകരണം സെക്രട്ടറി കെ റോഷിൻ കോശി നിർവഹിച്ചു. സംസ്ഥാന സർക്കാർ റിസോഴ്സ് പേഴ്സൺ സി മുഹമ്മദ് ഫാസിൽ അടുത്ത അഞ്ചു വർഷം വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ നടപ്പിലാക്കണം എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകി. പഞ്ചായത്ത് അംഗം റംലത്ത്, പൊതുപ്രവർത്തകരായ മുജീബ് മാസ്റ്റർ, കണ്ണിയൻ കരീം എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി വിനോദ് സ്വാഗതവും ഹെഡ് ക്ലർക്ക് ഹസീന ജാസ്മിൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ വീഡിയോയും ഗ്രാമപഞ്ചായത്തിന്റെ വീഡിയോയും പ്രദർശിപ്പിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, മുൻ പഞ്ചായത്ത് അംഗങ്ങൾ, ഹരിതകർമ്മസേന, അംഗൻവാടി ആശാപ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു. ബി എസ് എൻ എല്ലിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികൾ നടത്തിവരികയാണ്. ബി എസ് എൻ എൽ നടപ്പിലാക്കുന്ന ഓഫറുകൾ, അതിന്റെ പ്രാ പ്രാധാന്യം എന്നിവ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വിവിധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി നിലമ്പൂരിൽ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. പി വി അബ്ദുൾ വഹാബ് എം പിയാണ് റാലി ഫ്ളാഗ് ഓഫ് ചെയ്തത്.
നോക്കി വാങ്ങാതെ B S N L B S N L B S N L ആ ഇന്ത്യക്കാരുടേതാണ്, ഇന്ത്യക്ക് വേണ്ടിയുള്ളതാണ്. മറ്റേ പൈസ ഒക്കെ പോണത് കൊറിയയിലേക്കോ, നിങ്ങൾ വിളിക്കുന്നതിന് പൈസ കൊറിയയിലേക്കോ ചൈനയിലേക്കോ ഫ്രാൻസിലേക്കോ അമേരിക്കയിലേക്കോ ആണ് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ നാടിന്, നമ്മുടെ നാട്ടുകാർക്ക്, നമ്മുടെ രാജ്യത്തിന് ഒന്നിച്ചുള്ള വികസനത്തിന് ബി എസ് എൻ എല്ലിന്റെ ഒരു ഈ പ്രവർത്തനം താഴേക്കടയിൽ എത്തിക്കണം. അതിനാണ് ഇപ്പം നമ്മുടെ നിലമ്പൂർ ആ, ചുറ്റുപാടുള്ള സ്ഥലങ്ങളിലൊക്കെ ബൈക്ക് റാലി. അപ്പം എല്ലാവരും ചോദിക്കും, എന്താണ് ബൈക്ക് റാലി, എന്തിനാണത് എന്ന് പറയുമ്പോൾ നമുക്ക് അവരുടെ സൗകര്യങ്ങളും സേവനങ്ങളും അറിയാം.
പൊതുമരാമത്ത് റെസ്റ്റ് ഹൗസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ B S N L Malappuram ജില്ലാ സീനിയർ ജനറൽ മാനേജർ സാനിയ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman Mattummal Saleem, Nilambur north D F O Dhanesh Kumar, Nilambur urban bank general manager Vimal Kumar, fire rescue officer Baburaj, B S N L deputy general manager Anitha Sunil എന്നിവരും സംബന്ധിച്ചു. സബ് ഡിവിഷണൽ എഞ്ചിനീയർ ഫൈസൽ സ്വാഗതവും B S N L Malappuram public relations officer Nandanan നന്ദിയും പറഞ്ഞു. റാലി നിലമ്പൂർ കനോലി പ്ലോട്ട് വരെ പോയി തിരിച്ച് നഗരം ചുറ്റി എടക്കര, ചുങ്കത്തറ, കരുളായി, പൂക്കോട്ടുംപാടം, ചോക്കാട്, കാളികാവ്, കരുവാരകുണ്ട്, തുവ്വൂർ വഴി വണ്ടൂർ ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. സമാപന ചടങ്ങിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം മുഖ്യാതിഥിയായിരുന്നു. പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കളിയരങ്ങ് ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചു.
പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒരു പഞ്ചായത്തിൽ നടത്താത്ത, വരുമാനം കുറവുള്ള പോരൂർ പഞ്ചായത്തിൽ ഇരുപത്തിരണ്ടോളം അംഗനവാടി സ്മാർട്ട് അംഗനവാടി ആക്കിയ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അംഗനവാടികളും നിങ്ങൾക്ക് പോയി നോക്കിയാൽ അറിയാം. എല്ലാ അംഗനവാടി, കുടിവെള്ളം എത്തിക്കാത്ത എല്ലാ അംഗനവാടികളിലും ഈ അഞ്ച് വർഷം കൊണ്ട് കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പോരൂർ പഞ്ചായത്ത്, വണ്ടൂർ മ- പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് തന്നെ ഏക അംഗനവാടി കോട്ടക്കുന്ന് അംഗനവാടിക്ക് അൻപത് ലക്ഷം രൂപ അനുവദിച്ച് അതിന്റെ സാങ്കേതിക അനുമതി ല- ലഭിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശങ്കരനാരായണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid, panchayat മെമ്പർമാരായ P Anwar, T Safaramshi, Girish Babu K, C Rajila, C Geetha, P Jayyida, K Sabira, K K Chandradevi, P Sulaikha, K Ramlath, K C Sibikumar, I C D S supervisor K Umais തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. നിലമ്പൂരിലെ ചക്കാലക്കുത്ത് മന്നം സ്മാരക N S S higher secondary സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്ക് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. രക്തദാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തുവാൻ ക്യാമ്പിന് സാധിച്ചു. രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സന്നദ്ധ പ്രവർത്തകർ, സ്കൂളിലെ അധ്യാപകർ തുടങ്ങി നിരവധി പേർ രക്തദാനം നടത്തി. നിലമ്പൂർ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിലെ medical officer doctor K K Praveena, blood ബാങ്കിലെ counsellor Sajina, school principal P Anitha, N S S programme officer P Sreejith, P T അധ്യാപകൻ K Jithin, N S S volunteers എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോരൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന മൺചട്ടിയിൽ പച്ചക്കറി കൃഷി പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തി. പോരൂർ കാരപ്പുറം വെറ്റിനറി ഹെൽത്ത് സെന്ററിന് സമീപം നടത്തിയ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പത്തറുന്നൂറോളം വീടുകൾ നമുക്ക് കൊടുക്കാൻ സാധിച്ചു. പ്രധാന ലൈനുകൾ സ്ട്രീറ്റ് ലൈൻ തന്നെ സ്ഥാപിച്ചു. വിദ്യാലയങ്ങളൊക്കെ സമ്പൂർണ്ണ രീതിയിലുള്ള വിദ്യാലയങ്ങളാക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കാർഷിക മേഖലയിൽ നമുക്ക് ഈ പന്നിയുടെ ശല്യം വരുന്നതിന് വേണ്ടി നമ്മൾ നേരെ കഴിഞ്ഞ വർഷങ്ങളൊക്കെ സോളാർ കൊടുത്തിരുന്നു. ഈ വർഷവുമുണ്ട്. അതിന് ഗുണഭോക്താക്കൾ ക്ഷണിച്ച് അവർക്ക് വേണ്ട ചെയ്യും. അതിൽ വാഴയ്ക്കുള്ള സബ്സിഡി കൊടുക്കുന്നുണ്ട്, പച്ചക്കറി കൃഷിക്കുള്ള സബ്സിഡി കൊടുക്കും, നെല്ലിന് സബ്സിഡി കൊടുക്കുന്നുണ്ട്. ഏകദേശം പത്തിരുപത് ലക്ഷം രൂപയാണ് ഈ വർഷം നമ്മൾ കാർഷിക മേഖലയിലേക്ക് വെച്ചിട്ടുള്ളത്.
മൂന്ന് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപ വകയിരുത്തിയ പദ്ധതിയിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഗുണഭോക്താക്കൾക്കാണ് മൺചട്ടി, പച്ചക്കറി തൈകൾ, ജൈവവളം എന്നിവ വിതരണം ചെയ്തത്. പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി ഓഫീസർ ഫാത്തിമ ഷഹീന എന്നിവർ സംസാരിച്ചു. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ വാർത്തകളിലേക്ക്.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ N S D C certification നൽകുന്ന വി എൽ സി സി നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന രണ്ടു മാസം മുതൽ ഒന്നര വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ എൻ എസ് ഡി സി അംഗീകാരവുമുണ്ട്. അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും V L C C provide ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Boo Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ. അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.